മായ കൃഷ്ണകുമാർ കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റ്. പാർട്ടി മുൻധാരണ പ്രകാരം ഇനിയുള്ള 1.5 വർഷം മായ കൃഷ്ണകുമാർ പ്രസിഡന്റ് പദവി അലങ്കരിക്കും. അനുമോദന യോഗം അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി മായ കൃഷ്ണകുമാറിനെ തെരഞ്ഞെടുത്തു. പാർട്ടി മുൻധാരണ പ്രകാരം ഇനിയുള്ള 1.5 വർഷം മായയ്ക്ക് പ്രസിഡന്റ് പദവി ലഭ്യമാകും.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മായ കൃഷ്ണകുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അനുമോദന യോഗം അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കൂവപ്പടി പഞ്ചായത്തിൻ്റെ പുതിയ പ്രസിഡന്റായി മായ കൃഷ്ണകുമാർ ചാർജ് ഏറ്റെടുത്തിരിക്കുകയാണ്. കോൺഗ്രസിലെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ മൂലമാണ് അവസാനത്തെ 1.5 വർഷം മായ കൃഷ്ണകുമാറിനെ പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവസാനത്തെ 1.5 വർഷം വളരെ നിർണായകമാണ്. ഏറ്റവും അധികം കാര്യങ്ങൾ ചെയ്യേണ്ടതും പാവപ്പെട്ട ആളുകളെ സഹായിക്കേണ്ടതും സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ പൂർത്തിയാക്കേണ്ടതുമൊക്കെ ഈ സന്ദർഭത്തിലാണ്. തീർച്ചയായും ഭരണരംഗത്ത് പരിചയസമ്പന്നതയുള്ള മായ കൃഷ്ണകുമാറിന് ഇത് നന്നായി നിർവഹിക്കാൻ കഴിയും. എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു.
വൈസ് പ്രസിഡന്റ് എം.ഒ. ജോസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.ടി. അജിത് കുമാർ, വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബേസിൽ പോൾ, അനു, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിഥുൻ ടി.എൻ., ഷിഹാബ് പള്ളിക്കൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദ്, വൈസ് പ്രസിഡന്റ് ബേബി തോപ്പിലാൻ, പി.പി. അൽഫോൺസ് മാസ്റ്റർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സാബു ആന്റണി, പി.പി. എൽദോ, പി.ടി. ഗോപകുമാർ, മുൻ മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ്, മെമ്പർമാരായ സാംസൺ ജേക്കബ്, സാജു എം.വി., ഹരിഹരൻ പടിക്കൽ എന്നിവർ പങ്കെടുത്തു.
2020-25 കാലയളവിലുള്ള ഈ ഭരണസമിതിയുടെ ഒന്നാമത്തെ ടേമിലെ പ്രസിഡന്റായിട്ട് മിനി ബാബുവും അതിനുശേഷം 1.5 വർഷം സിന്ധു അരവിന്ദും കഴിഞ്ഞിട്ട് മൂന്നാമത്തെ അവസാനത്തെ 1.5 വർഷമാണ് എനിക്ക് പ്രസിഡന്റായിട്ട് സമയമുള്ളത്. വളരെ സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഈ നിമിഷം ഇവിടെ ഇരിക്കുന്നത്. മിനി ബാബുവിൻ്റെ കാലം മുതൽ തുടങ്ങി വച്ച പദ്ധതികൾ, പൂർത്തീകരിക്കാനാവാത്ത പദ്ധതികൾ, ഏറ്റവും പ്രധാനമായിട്ട് കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിമാന പദ്ധതിയായിട്ട് ഇപ്പോൾ ഒരു ക്രിമിറ്റോറിയത്തിൻ്റെ പണി ഏതാണ്ട് പൂർത്തിയായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ റോഡ് വർക്കുകൾ ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. മറ്റ് 2 വർഷത്തേക്കുള്ള പദ്ധതികൾ, പുതുതായി തുടങ്ങുന്ന പദ്ധതികൾ എത്രയും പെട്ടെന്ന് ഈ ഭരണസമിതിയുടെ കാലാവധി തീരുന്നതിന് മുമ്പേ പൂർണ്ണമായും നടത്തി തീർക്കേണ്ടതുണ്ട്. ഇതുകൂടാതെ നമ്മുടെ ബഡ് സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് MLA fund അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പേപ്പർ വർക്കുകൾ നടക്കുന്നു. ഉടനെ തന്നെ അത് തുടങ്ങുകയും ഈ ഭരണസമിതിയുടെ കാലാവധിയിൽ തന്നെ അത് പൂർത്തീകരിക്കാനും കഴിയണം. അതുപോലെ തന്നെ ബഡ് സ്കൂളിന് വാഹനം ലഭിക്കും എന്നുള്ള കാര്യം MLA ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ആദ്യത്തെ 2 വർഷം മിനി ബാബു ആയിരുന്നു പ്രസിഡന്റ് സ്ഥാനത്ത്. തുടർന്ന് സിന്ധു അരവിന്ദ് സ്ഥാനമേറ്റു. പാർട്ടിയുടെ മുൻധാരണ പ്രകാരം ഇനിയുള്ള 1.5 വർഷം പ്രസിഡന്റ് പദവി മായ കൃഷ്ണകുമാർ വഹിക്കും. News desk, Media City, Perumbavoor.